ദിവസം രണ്ട് പ്രാവശ്യങ്ങളും നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താണ്? അത് പല്ല് തേക്കലാണ്. ഞാൻ ഇപ്പം ഡ്യൂട്ടിയിലാണ്, രാവിലെ പല്ല് തേക്കുക. എന്തായാലും ഇപ്പം ഇത് നമ്മൾ ചെയ്യാതിരിക്കില്ലല്ലോ, എക്സസൈസ് ചെയ്യാനല്ലേ നമുക്ക് സമയമില്ലാത്ത. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ എക്സസൈസ് ചെയ്യുന്ന സമയത്ത്, ഈ പല്ല് തേക്കുന്ന സമയത്ത് കുറച്ച് എക്സസൈസ് ചെയ്താലോ, കുറച്ച് ബാലൻസ് എക്സസൈസ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കതാ ഒരു കാലിങ്ങനെ പൊക്കി ഇങ്ങനെ എക്സസൈസ്, ഉണ്ടോ നോക്കുക, ഉണ്ടോ? നല്ല ബാലൻസ് കിട്ടി, നല്ല ബാലൻസ് കിട്ടാൻ പറ്റിയ എക്സസൈസ്. അങ്ങനെ ഇങ്ങനെ ചെയ്യുക എക്സസൈസ്. ഒരു കാല് പൊക്കി വെക്കുക, ഇങ്ങനെ അതാ ആ ആ അപ്പം ഇങ്ങനെ എക്സസൈസ് ചെയ്യാം, ബാലൻസ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് എക്സസൈസും ചെയ്യാം. ഓക്കെ, എന്തിനാ നമ്മൾ സമയമില്ലെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. സിംഗിൾ ലെഗ് സ്ക്വാറ്റ് ചെയ്യണം. അതാ അങ്ങനെ ഒരു കാലിങ്ങനെ പൊക്കിച്ചു, ഇതാ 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 കാലാ സിംഗിൾ ലെഗ് സ്ക്വാറ്റ്. രാവിലെ തന്നെ നമ്മുടെ ദിവസം ജീവിതത്തിൽ നല്ല സ്റ്റെബിലിറ്റി കൈവരിക്കാനുണ്ടോ. ഓക്കെ, இப்படி இருக்கும். കുറച്ച് ഇത് കുറച്ചുകൂടി കൂടുതൽ സമയം പല്ലേക്കാൻ പറ്റുന്നതുകൊണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ രണ്ടെണ്ണം നമ്മൾ ചെയ്തല്ലോ. ഇനിയിപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമുക്കൊരു എക്സസൈസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ ഒരു ഹാംസ്ട്രിങ് കേൾ എക്സസൈസ് ചെയ്യാം. അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള എക്സസൈസ് ചെയ്യാം കേട്ടോ. ഞാൻ കുറച്ചാണ് എനിക്കറിയാവുന്നത് ഞാൻ ചെയ്തുകൊണ്ട് കാണിച്ചു തരുന്നേ ഉള്ളൂ. എന്നാ അങ്ങനെ വെക്കാം.
ഇനി അടുത്ത് ഇവിടെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പിടിച്ചിട്ട് സ്റ്റെബിലൈസേഷൻ കൊടുക്കാം. ഇവിടെ വേണം പിടിച്ച് ഒരു 30 സെക്കൻഡ് ഇങ്ങനത്തെ ഒരു എക്സസൈസ് ചെയ്യാം. 2 മിനിറ്റ് പല്ല് തേക്കുമ്പോൾ നമുക്ക് ഒരുപാട് എക്സസൈസ് ഇങ്ങനെ കിട്ടും. ഡബിൾ ഹീൽ റൈസ് ഇങ്ങനെ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, കഫ് റൈസ് അങ്ങനെ പോകാം. അപ്പോൾ നമ്മൾ ടൂത്ത് ബ്രഷ് ബ്രഷിങ്ങിൽ നമുക്ക് എന്ത് ചെയ്യാം, എക്സസൈസ് ചെയ്യാം. ഹീൽ നമ്മൾ single leg calf raise, single leg. Okay, ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സസൈസ് ചെയ്തിട്ട് ഡബിൾ ലെഗ് സ്ക്വാറ്റ്. കസേരയ്ക്ക് ഇരിക്കുമ്പോൾ ഇരിക്കുക ആൾ ഉണ്ടോ. ഇനി നിങ്ങൾക്ക് പറ്റിയ എന്തെങ്കിലും എക്സസൈസ് ഇതിലേക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. നമുക്ക് അത് ചോദിക്കാം. നിങ്ങൾ ഇന്നിപ്പോൾ തൊട്ട് നിങ്ങളിത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങണമല്ലോ. ഇതിലേതൊക്കെ എക്സസൈസ് നിങ്ങൾ പല്ല് തേക്കുമ്പം ചെയ്യും ഒന്ന് റെക്കമെൻഡ് ചെയ്യും. ഞാനിതൊക്കെ ഷെയർ ചെയ്യുന്നത് എന്തിനാ? നമുക്ക് പരസ്പരം ചർച്ച ചെയ്യണം, ആരോഗ്യം നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. Okay okay, be healthy.